വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വീടിനെ അരങ്ങാക്കി നാടകം കളിച്ച് ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ്. 2014-ലാണ് NTV ആദ്യമായി വീട്ടരങ്ങ് നാടകാവതരണങ്ങൾക്ക് തുടക്കമിടുന്നത്.
നിരന്തരമായ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ 10 വർഷം പിന്നിടുമ്പോൾ ഗ്രാമത്തിലെ ഒരു വീടിന്റെ ഉമ്മറവും മുറ്റവും അരങ്ങാക്കി സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങൾ കോർത്തിണക്കി ശുദ്ധഹാസ്യത്തിന്റെ മേമ്പൊടിയിട്ട് ഒരു കൂട്ടം കലാകാരന്മാർ വേദി കീഴടക്കിയപ്പോൾ കാണികളും ആവേശത്തിലായി. വേദിയിൽ വന്നു പോകുന്ന ഓരോ കഥാപാത്രങ്ങളും തങ്ങൾ തന്നെയല്ലേ എന്ന് കണ്ടിരുന്നവർ സ്വയം ചിന്തിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കാണികളെ പിടിച്ചിരുത്താൻ കഴിഞ്ഞു എന്നത് തന്നെയായിരുന്നു നാടകത്തിന്റെ വിജയം. കാഴ്ചക്കാരും അഭിനേതാക്കളും ഒരേ നിരപ്പിൽ. കാണികൾക്കിടയിൽ നിന്നും നാടകം കളിക്കാം, അല്ല ജീവിച്ച് കാണിക്കുന്ന മുഹൂർത്തങ്ങൾ തന്നെയായിരുന്നു അവിടെ കണ്ടത്. സമൂഹത്തിൽ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി സംഭവങ്ങൾ 20ഓളം കലാകാരന്മാരിലൂടെ വിവിധ കഥാപാത്രങ്ങളായി അരങ്ങിലെത്തിയപ്പോൾ ഒരേ സമയം കാണികളെ ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും ചിന്തിപ്പിക്കാനും കഴിഞ്ഞു എന്നത് തന്നെയായിരുന്നു ഈ നാടകത്തിന്റെ സവിശേഷത. സിനിമാ താരം മീനാരാജ് പള്ളുരുത്തിയും സിനിമാ സീരിയൽ താരം രജനി മുരളിയും പ്രധാന വേഷത്തിലെത്തിയ ശങ്കരേട്ടന്റെ വെളിപാടുകൾ എന്ന നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് പ്രദീപ് നാരായണനാണ്. ബിനീഷ് താമരയൂർ, രാജൻ പുഷ്പാഞ്ജലി, സുനിൽ ചന്ദ്രൻ, കരീം വെള്ളാങ്ങല്ലൂർ, KC Jose, Haridas Vadakkutte, Sailesh Sridhar, Premraj, Mujeeb Guruvayur, Lenin Alak, Mary Jacob Kottappadi, Suja Rajesh, Shakuntala Preman, Kala Anil, Divya MC എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. പശ്ചാത്തല സംഗീത നിയന്ത്രണം അൻസാർ അബ്ബാസ്, കലാസംവിധാനം സുധീർ ഉപ്പുങ്ങൽ, ചമയം സുന്ദരൻ ചെട്ടിപ്പടി, ഓഫീസ് നിർവഹണം ഷാജി, വാർത്താ പ്രചരണം ബിനീഷ് കാവിലക്കാട്, രമേശ് ചേമ്പിൽ എന്നിവരും നിർവഹിച്ചു.